ഞായറാഴ്ച, അതായത് ഇന്ന് പുലർച്ചെ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന് തന്നെ പാകിസ്ഥാൻ വൻ ആക്രമണം നടത്തിയതായി റിപ്പോർട്ട്. ഒരു കുടുംബത്തിലെ തന്നെ പതിനേഴ് പേർ കൊല്ലപ്പെട്ടതായും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അടുത്തിടെ ഉണ്ടായ ഭീകരാക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് പാകിസ്ഥാൻ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത് എന്നതാണ് ഇവർ തന്നെ സ്വയം അവകാശപ്പെടുന്നത്. ടെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ അഥവാ ടി ടി പി ആകട്ടെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ അറിയപ്പെടുന്ന പാകിസ്ഥാൻ താലിബാന്റെയും അതിന്റെ അനുബന്ധ സംഘടനയുടെയും ഏഴ് ക്യാമ്പുകൾക്ക് നേരെ സൈന്യം ഓപ്പറേഷൻസ് നടത്തിയതായി തന്നെ ഇപ്പോൾ ഇൻഫർമേഷൻ മന്ത്രിയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നിരവധി തവണ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമണങ്ങൾ നടത്തുകയാണ്. പാക് അതിർത്തിക്ക് അടുത്ത് തന്നെയാണ്, അതായത് ആ അതിർത്തിയോട് ചേർന്നുള്ള നങ്ഖാർ പാക്തി പ്രവിശ്യകളാണ് ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യം വലിയ രീതിയിലുള്ള മിന്നൽ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. ടെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരുടെ താവളങ്ങൾ ലക്ഷ്യം വെച്ചതായിരുന്നു, അല്ലെങ്കിൽ അത്തരമൊരു ആക്രമണം നടത്തിയതായി തന്നെ പാകിസ്ഥാൻ അവകാശപ്പെടുമ്പോഴും ഇപ്പോൾ ഈ കൊല്ലപ്പെട്ടവരിൽ ഏറെയും തന്നെ സാധാരണക്കാരാണ് എന്നതാണ് ഇപ്പോൾ ഏറ്റവും ദുഃഖകരമായ മറ്റൊരു വാർത്ത. ഇതാകട്ടെ കൂടുതൽ ഞെട്ടലുളവാക്കുന്നതാണ് എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ കൊലപാതകങ്ങളെ കുറിച്ച് പ്രതികരിക്കാൻ പാകിസ്ഥാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കൃത്യമായ ആക്രമണം എന്നതാണ് പാക് വാർത്താവിനിമയ മന്ത്രാലയം ഇപ്പോൾ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നങ്ഖാർ പ്രവിശ്യയിലെ ചില ജില്ലകളോട് ചേർന്ന് തന്നെ ഏറ്റവും ദാരുണമായ സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നും എടുത്തു പറയേണ്ടതാണ്. അതേപോലെ തന്നെ പാക് വ്യോമസേന തകർത്ത ഒരു വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ പോലും ഒരു കുടുംബത്തിലെ തന്നെ ഇരുപത്തിമൂന്ന് പേർ കുടുങ്ങിക്കിടക്കുന്നതായും ഇതിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതുവരെ നാലുപേരെ മാത്രമാണ് ജീവനോടെ തന്നെ പുറത്തെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരുടെ പട്ടിക സഹിതം സോഷ്യൽ മീഡിയയിൽ വലിയ ഒരു രീതിയിൽ ചിത്രങ്ങളടക്കം പങ്കുവെച്ചുകൊണ്ട് പ്രതിഷേധങ്ങൾ നടക്കുന്നതായും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിലായി തന്നെ പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ തുടർച്ചയായി ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങൾക്കായുള്ള മറുപടിയാണ് ഈ നീക്കമെന്നും ഇവർ തന്നെ വിശേഷിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഖന്നുവിൽ രണ്ട് സൈനികരും അതിർത്തിക്കടുത്ത് പതിനൊന്ന് സൈനികരും കൊല്ലപ്പെട്ടതായി തന്നെ ഇവർ കൊല്ലപ്പെടുന്നത് മാത്രമല്ല, ചാവേർ ആക്രമണങ്ങൾക്ക് പിന്നിൽ അഫ്ഗാനിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളാണ് എന്നതാണ് ഇസ്ലാമാബാദ് കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇസ്ലാമാബാദിലെ പള്ളിയിൽ നടന്ന സ്ഫോടനത്തിന് പിന്നിലും അഫ്ഗാൻ മണ്ണിൽ നിന്നുള്ള നിർദ്ദേശങ്ങളുണ്ട് എന്ന് തന്നെയാണ് പാകിസ്ഥാൻ ഉറച്ച് അല്ലെങ്കിൽ അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഭീകരരെ സംരക്ഷിക്കുന്നത് താലിബാൻ സർക്കാർ അവിടെ നിർത്തണമെന്നും അന്താരാഷ്ട്ര സമൂഹം ഇക്കാര്യത്തിൽ ഇടപെടണം എന്നതാണ് പാകിസ്ഥാന്റെ ആവശ്യമായി തന്നെ ഉന്നയിക്കുന്നത്. എന്നാൽ ഭീകരർക്ക് താവളം നൽകുന്നു എന്ന ആരോപണം അഫ്ഗാനിസ്ഥാൻ ശക്തമായി തന്നെ നിഷേധിച്ചു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ പ്രകോപനം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ നയതന്ത്ര ബന്ധത്തെ കൂടുതൽ വഷളാക്കുകയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ തുടർന്നാൽ ശക്തമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ താലിബാൻ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിലവിൽ അതിർത്തിയിൽ ഇരു രാജ്യങ്ങളുടെയും സൈന്യം വലിയ രീതിയിൽ യുദ്ധസജ്ജരായി തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ് എന്നും ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ട മറ്റൊരു വസ്തുതയായി തന്നെ പറയേണ്ടതാണ്. News desk Karma News.